കേരള സർക്കാരിന്റെ സിൽവർ ലൈൻ പദ്ധതി പ്രായോഗികമല്ലെന്നും നടപ്പാക്കാനാകില്ലെന്നും സംസ്ഥാനത്തിന് താൽപര്യമുള്ള പക്ഷം അതിവേഗ റെയിൽ പരിഗണിക്കുമെന്നും കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ്. സർക്കാർ ഓഫീസുകളിൽ ആഴ്ചയിൽ അഞ്ച് പ്രവൃത്തി ദിനം എന്ന നിർദ്ദേശം തത്വത്തിൽ അംഗീകരിച്ചു സർക്കാർ ജീവനക്കാരുടെ സംഘടനാ പ്രതിനിധികൾ. ട്രിവാൻഡ്രം ക്ലബിന് മുന്നിൽ യുവാക്കൾ സഞ്ചരിച്ച ബൈക്കിൽ കാറിടിച്ച സംഭവത്തിൽ നടൻ മണിയൻപിള്ള രാജുവിന് ജാമ്യം ലഭിച്ചു. ബൈക്കിലിടിച്ച കാർ നിർത്താതെ പോവുകയായിരുന്നു. ഇതേസമയം മണിയൻപിള്ള രാജുവിന് വൈദ്യപരിശോധന നടത്തിയത് പന്ത്രണ്ട് മണിക്കൂർ വൈകിയെന്ന് പോലീസിന്റെ ഗുരുതര വീഴ്ചയെന്നും റിപ്പോർട്ട്. ഗുണ്ടാപ്പിരിവ് നൽകിയില്ലെന്ന പേരിൽ തിരുവല്ലയിൽ സ്പാ ജീവനക്കാരിയെ കൂട്ടബലാത്സംഗം ചെയ്തു. കാപ്പ കേസ് പ്രതി മരണസുബിൻ എന്ന സുബിൻ അലക്സാണ്ടർ ഉൾപ്പെടെ മൂന്ന് പേർ അറസ്റ്റിലായി. Rahul Gandhi യെ സംസാരിക്കാൻ അനുവദിക്കാത്തതിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷം ലോക്സഭാ നടപടികൾ സ്തംഭിപ്പിച്ചു. തൊണ്ടിമുതൽ കേസിൽ ശിക്ഷ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് മുൻ മന്ത്രി ആന്റണി രാജു നൽകിയ ഹർജിയിൽ വാദം പൂർത്തിയായി. ഫെബ്രുവരി പന്ത്രണ്ടിന് കോടതി ഉത്തരവ് പുറത്തിറക്കും. ശബരിമല സ്വർണ്ണക്കൊള്ള കേസ് അട്ടിമറിക്കാൻ ശ്രമമെന്ന് കോൺഗ്രസ്. നിയമസഭയിൽ അടിയന്തര പ്രമേയം അവതരിപ്പിക്കാതെ പ്രതിപക്ഷം ഒളിച്ചോടിയത് പിടിക്കപ്പെടുമെന്ന ഭയത്താലെന്ന് M V Govindan. T twenty ലോകകപ്പ് തുടങ്ങാൻ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ ഇന്ത്യക്ക് കനത്ത തിരിച്ചടി. പരിക്കേറ്റ് പിന്മാറിയ ഓൾറൗണ്ടർ പേസർ ഹർഷിത് റാണയ്ക്ക് ടി ട്വന്റി ലോകകപ്പ് നഷ്ടമാകും. കുഞ്ഞു സ്വപ്നങ്ങൾക്ക് കാവലായി, കുരുന്നുകൾക്കൊരു കരുതലായി, കണ്ണിനു കരുതലായി Mount Zion Medical College Hospital. ഒപ്പം കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയും. Mount Zion Medical College Hospital, Adoor.